വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനേ നാട്ടിൽ തേടി നടപ്പൂ? കുഴപ്പമില്ല.
കാത്തൂന് സ്വർണ്ണം എടുക്കാണ്ട്.
കാത്തൂന് കുറച്ച് gold എടുക്കാനുണ്ട്, പിന്നെ കല്യാണത്തിനുള്ള gold എടുക്കാനുണ്ട്. അപ്പൊ ഇന്ന് രണ്ടും അത് ചെയ്ത് വെക്കണം, അല്ല കാത്തുമ്മ? എനിക്കിഷ്ടായത് ഇതാ. ഏ?
അങ്ങനെ ഞങ്ങൾ gold ഒക്കെ എടുത്ത്. ഹലോ, അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ കുറേ പരിപാടികളുണ്ട്. അമ്പലത്തിൽ പോകണം, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട്, പിന്നെ ഒരു gold മേടിക്കാണ്ട്.
കല്യാണക്കല്ലേ പറഞ്ഞേ, സ്വർണം കൊടുക്കണ്ടേ? വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിനേ നാട്ടിൽ തേടി നടപ്പൂ? കുഴപ്പമില്ല.
കാത്തൂന് സ്വർണ്ണം എടുക്കാണ്ട്.
കാത്തൂന് കുറച്ച് gold എടുക്കാനുണ്ട്, പിന്നെ കല്യാണത്തിനുള്ള gold എടുക്കാനുണ്ട്. അപ്പൊ ഇന്ന് രണ്ടും അത് ചെയ്ത് വെക്കണം, അല്ല കാത്തുമ്മ?
അങ്ങനെ ഇന്നത്തെ ദിവസം ഫുൾ പരിപാടിയായിട്ട്. ഇന്ന് എന്താ ദിവസം? സൺഡേ ആണോ? അല്ല.
തിങ്കള്.
ഇന്ന് തിങ്കളാ?
ആ, നോക്കി നോക്കി, തിങ്കളാവാനാണ് സാധ്യത.
തിങ്കളല്ല, ചൊവ്വയായിരിക്കും.
ആ, എന്തോ ഒരു ദിവസം.
ഇന്നെന്തായാലും
ഞായറാഴ്ചയായിരുന്നു കല്യാണം ഉണ്ടായിരുന്നത്.
ഏതെല്ലാം?
നമുക്ക് ഇവിടെ കല്ലുമ്പുറത്തുണ്ടായിരുന്നത്.
ആ വർക്ക്. ഇപ്പോൾ തിങ്കൾ.
ചൊവ്വാഴ്ച.
ചൊവ്വ. അപ്പോൾ ചൊവ്വാഴ്ച ആയിരിക്കും. അല്ല, ഇന്നലെ അല്ലേ? ഓ സോറി, ശരി, ഇന്ന് ചൊവ്വാഴ്ചയാണ്.
അപ്പൊ രാവിലെ തന്നെ ഇവക്ക് അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം അമ്പലത്തിൽ പോകണം, പിന്നെ നമ്മുടെ കാത്തൂന് gold എടുക്കണം, പിന്നെ കല്യാണ പെണ്ണിനുള്ള gold എടുക്കണം. കുറേ കാര്യം, കാശ് ചെലവുണ്ട്, വേറൊന്നുമില്ല. മണി മണി മണി, എവിടെ തിരിഞ്ഞാലും മണി, അല്ലേ കാത്തുവോ? നിനക്ക് എന്തെങ്കിലും gold ഒക്കെ ചിച്ചാ മതിയല്ലോ, നിനക്ക് gold വരാൻ പോവല്ലേ?
കാര്യമായിട്ട് അവൾക്ക് തന്നെയാണ് എടുക്കാനുള്ളത്, കാത്തുമ്മയ്ക്ക് തന്നെയാണ്. പിന്നെ ബാക്കി ചെറിയ ചെറിയ പർച്ചേസിങ് അത്രേ ഉള്ളൂ.
അപ്പൊ
അല്ല കാത്തുമ്മ?
രസം.
ആരാ?
ആരാ നിങ്ങടെ കാത്തു എന്നോടിഷ്ടം കൂടെ.
ആദ്യം കാത്തൂന് മരുന്ന് കൊടുത്ത് പിന്നെ കുറുക്ക് കൊടുത്തിട്ട് ഒക്കെ പോവാ. ഏട്ടാ, നിന്റെ പുതിയ പാട്ട് പാടി കൊടുക്ക്.
ഏതാ? എന്റെ പേര് കാത്തു, എനിക്ക് മാസം 8, എനിക്ക് ഫുഡ് കഴിക്കാനായി. ഞാൻ ബാക്കി മറന്നു. എന്റെ പേര് കാത്തു, എനിക്ക് വയസ്സ് അല്ല, എനിക്ക് മാസം 8, ഫുഡ് കഴിക്കാനായി വന്നപ്പോ എന്റെ വയറ് തപ്പി, പ്രായം 20.
തപ്പിയ പെണ്ണിന്റെ പ്രായം 22.
20. എന്റെ പേര് കാത്തു, എനിക്ക് മാസം 8, ഫുഡ് കഴിക്കാൻ വന്നപ്പോ എന്റെ വയറ് തപ്പിയുള്ള പ്രായം 22.
ഇന്നലെ ഫുൾ പാട്ട് കമ്പോസിങ്ങും കാര്യങ്ങളായിരുന്നു ട്ടോ.
മറന്നോട്ടെ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, വേറെ ലെവലായിരുന്നു ഞങ്ങൾ. ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, കണ്ടോ ഞങ്ങളുടെ ഇൻസ്ട്രുമെന്റ്സ് പാട്ടിന്റെ.
ഞാൻ മരുന്നെടുത്തിട്ട് തരാം.
I am choreographer.
2 ദിവസവും നമ്മളെ യാത്രയും പിന്നെ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നിന്നിട്ട് ബാക്കിയുള്ള ഡ്രസ്സ് മൊത്തം കഴുകിയിട്ട് എന്താട്ടോ. അതൊക്കെ ഞാൻ ഉണങ്ങി ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് ഇതൊക്കെ കൊണ്ട് മാറ്റിക്കണം. ഇനിയും കുറച്ചും കൂടി ഡ്രസ്സ് ഉണ്ട്. ഇത്ര ലോഡില്ല കേട്ടോ, ഏകദേശം കഴിഞ്ഞു. ഞാൻ മൂന്നാലിനുള്ളൂ. ഇതൊക്കെ കഴുകി തോരിടാനും വീട് ലെവലെത്തിക്കാനും ഞാനൊക്കെ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്.
നീ മാത്ര?
അല്ല, നീയും.
അപ്പൊ ഞാൻ എന്താ പുകയാണോടി, പുക?
നീയും. ഇവ ഇന്നലെ കൂടുതൽ ടൈം ബാത്റൂമിലായിരുന്നു സ്പെൻഡ് ചെയ്ത്.
അയ്യോ, ഒന്നും പറയണ്ടാട്ടാ. അതായത് KFC ഒരു ചിക്കൻ വാങ്ങി.
ഇവൻ കോഴിക്കോടുള്ളപ്പോൾ ഞങ്ങൾ KFC chicken വാങ്ങിച്ചപ്പോൾ അവിടുത്തെ നല്ല ചിക്കൻ ആയിരുന്നു കേട്ടോ. ആ ഒരു ഇൻട്രസ്റ്റിൽ തൃശ്ശൂർ വന്നിട്ടും KFCന്ന് ചിക്കൻ വാങ്ങി. ഇവിടെ ഞങ്ങൾ മേടിക്കാറൊക്കെ ഉണ്ട്, മുന്നേ മേടിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊന്നും ഇത്ര കുഴപ്പം തോന്നിയിട്ടില്ല. ഇന്നലെ അല്ല, മിനിഞ്ഞാന്ന് ഞങ്ങളിവിടെ എത്തിയപ്പം രാത്രിക്ക് ഫുഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചിക്കൻ വാങ്ങി. ആ ചിക്കൻ കഴിച്ചത് മാത്രം ഓർമ്മ. രാവിലെ തൊട്ട് ചേട്ടൻ രാത്രി തൊട്ട് പോകും ബാത്റൂമിലാണ്.
രാവിലെ കഴിച്ച് രാത്രി തൊട്ട് ഞാൻ പോയി.
രാവിലെ എനിക്ക് ഛർദി, ബാത്റൂം പോക്ക്, കാര്യങ്ങൾ. എനിക്കും എന്താ പറയുക, ഒരു വയറുവേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, ഛർദിക്കാൻ വരലൊക്കെ. പക്ഷെ എനിക്ക് അത്രയ്ക്ക് കണ്ട് ഏറ്റില്ല. ഏറ്റത് മൊത്തം ആർക്കാ?
എനിക്കാ.
പിന്നെ ഞാൻ മരുന്ന് കൊടുക്കട്ടെ. അയ്യോ, പറഞ്ഞു പറഞ്ഞ് ഞാൻ വീണ്ടും ഇവിടെ വന്നിരുന്നു.
എന്റെ പേര് കാത്തു.
അപ്പൊ അതാ പിന്നെ അങ്ങനെ ഞങ്ങള് കുളി കഴിഞ്ഞു, കാത്തുന് കുറുക്കൊക്കെ കൊടുത്തു, ഡ്രസ്സൊക്കെ മാറി നേരെ ഇറങ്ങിയിട്ടാ ചേട്ടായി.
യെസ്, അങ്ങോട്ട് നോക്കാൻ പാടില്ല. നിയമം.
ചിരിച്ചോണ്ട് വണ്ടി ഓടിക്കാം.
അതെന്താ നീ ഇപ്പൊ ഇവിടെ എടുക്കാൻ കാരണം? ഏ?
അയ്യോ, അങ്ങനെ ചെറിയൊരു കനിപ്പൻ ഫീൽ ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
അയ്യോ അയ്യോ അയ്യോ.
രണ്ടൊന്നിച്ചിട്ട് വെറും ചൊറിയ സ്വഭാവം. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കിരീടിച്ചോണ്ടേയിരിക്കും.
ആയിക്കോട്ടെപ്പാ, ഞാൻ ചൊറിയ അല്ലേ? Thank you for the thank you for the complimentary.
നീ എന്നെ ചീത്ത എനിക്ക് ഫീൽ ചെയ്തു. നീ എന്നെ ചീത്ത പറഞ്ഞ എനിക്ക് ഫീൽ ചെയ്തു.
ആയിക്കോട്ടെ, ശരി, thank you എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇറങ്ങുമ്പോ വീഡിയോ എടുക്കണം വെച്ചാ പിന്നെ ഞാനൊരു കാര്യം എടുത്ത് വിട്ടപ്പോ അവന് ചീത്ത പറഞ്ഞു.
Thank you എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വേറെ
അപ്പൊ പിന്നെ എന്റെ മൂഡ് പോയി. പിന്നെ എപ്പോഴാ ഞാൻ വീഡിയോ എടുക്കുന്നത്? അപ്പൊ എത്രയായിട്ടാ.
കുറച്ച് മിനിറ്റ്.
അപ്പൊ അങ്ങനെ കാത്തുമ്മ ഉറങ്ങിയിട്ട് കാത്തുമ്മ പാലൊക്കെ കുടിച്ച് അങ്ങനെ കിടന്നുറങ്ങി. ഞാൻ എത്തിയിട്ട് എഴുന്നേപ്പിച്ചിട്ട് അമ്പലത്തിൽ കയറാൻ വെച്ചു. തല വേദനിക്കിട്ട് ഭയങ്കരമായിട്ട്.
ഞങ്ങളൊന്നും കഴിച്ചില്ല. കാത്തൊരു ഫുഡ് കൊടുത്തുള്ളൂ. ഞങ്ങളൊന്നും കഴിക്കാൻ ടൈം കളഞ്ഞില്ല. വേഗം പോണ്ട വെച്ചിട്ട് ടൈം കളഞ്ഞില്ല. കാത്തൊരു ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി. അവനെ മടിയൊക്കെ ആളെ പിന്നെ ഒരുപാടൊന്നും കഴിച്ചില്ല, നല്ല അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. ഇനി എന്തായാലും അവിടെ എത്തി ബാക്കി വിശേഷം കാര്യം കാണാം, അല്ല ചേട്ടാ? അമ്പലത്തിലൊക്കെ പോയി റിട്ടേൺ വന്നോണ്ടിരിക്കാട്ടാ ചേട്ടോയ്. ചേട്ടൻ പിന്നെ വണ്ടി ഓടിക്കാൻ നമുക്ക് ഇങ്ങനെ ശ്രദ്ധ കൊടുക്കാൻ പറയുന്നത് ശരിയല്ല. അപ്പൊ ഇതാ ഞാൻ അമ്പലത്തിലൊക്കെ പോയി മാമ കൊണ്ടു. ഇനി നേരെ എൻ്റെ രണ്ട് ഡ്രസ്സ് ചുരിദാർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവിടെ തന്നെ ഞാൻ ഷേപ്പാക്കാൻ കാര്യം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് മേടിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് gold എടുക്കണം. പിന്നെ വേറെ രണ്ട് പരിപാടി ഉണ്ട്. പിന്നെ കുറേ പരിപാടി ഉണ്ട്. എല്ലാത്തു കാത്തു. ആ ഞങ്ങൾ ഉറങ്ങാൻ കിടന്ന ആളായിരുന്നു കേട്ടാ. പക്ഷെ അമ്മ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോ നല്ല ഇഞ്ചൂത്തി അല്ലേ? ആ വർത്താനം പറഞ്ഞേ. താറ്റത്തെ താറ്റത്തെ എന്തോ ഡീസന്റ് ആയിട്ടിരിക്കണ്. കാത്തു നീയാണോ ഇങ്ങനെ ഇരിക്കണ്? അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോ മേശമൻ തട്ടി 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 തട്ടിയിട്ട് ഇതിന്റെ അവിടെ ആകെ ശബ്ദം വെള്ളം തട്ടുന്ന ശബ്ദം മാത്രം, ബാക്കിയൊക്കെ സൈലന്റ്. പോലെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കായിരുന്നു. ആ കാത്തു ആരാണ്? അമര പൊന്നാണത്? എന്താത് ചോദിച്ചേ? ആ ആരത്? കാത്തുമ്മയാ? ആ ആ ഓ ആ ടാറ്റ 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 നാ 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 ടാറ്റ ടാറ്റോക്ക് ടാറ്റ ടാറ്റ ടാറ്റ. ആ ഞാൻ ഫുഡ് കഴിച്ച് വരുമ്പോൾ അച്ചാച്ചനായിരുന്നു. അച്ചാച്ചൻ താറ്റ ആദ്യം ചെറുക്കനെ ഒളിച്ചിരുന്നു. പിന്നെ താറ്റ താറ്റ ടാറ്റ ആ ടാറ്റ ടാറ്റ പഠിച്ചു, കൈയടിക്കാൻ പഠിച്ചു. ഞങ്ങള് ഇന്നലെ എന്നിട്ട് ക്ലാപ്പ് ചെയ്യാൻ പഠിക്കുന്നില്ല. അതിന് അത് നമ്മൾ പറയുമ്പോ ചെയ്യുന്നില്ല, മൂപ്പർക്ക് തോന്നണം. ഇപ്പൊ നേരത്തെ ഒരു പാട്ടിന് കേട്ടോണ്ടിരിക്കുമ്പോ മൂപ്പര് ഇങ്ങനെ കൈയടിക്കണ്ടായിരുന്നു. ഞങ്ങൾക്ക് തോന്നുമ്പോഴേ ഞങ്ങൾക്ക് ചെയ്യുള്ളൂ, അല്ലാതെ ഞങ്ങൾ ചെയ്യില്ല. ആ താറ്റയാണ് നിങ്ങൾ കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്യില്ല. അത് 10 മിനിറ്റ് കഴിഞ്ഞാൽ അവള് ചെയ്യുള്ളൂ.
എനിക്ക് തോന്നണം ഞങ്ങള് പോവാ.
അവൾക്ക് തോന്നണം ഞങ്ങൾ പോവാണ്, താറ്റ കൊടുക്കണം എന്നൊക്കെ അല്ലേ? മൂക്കിലാരാ? ആനയാ? മൂക്കിൽ ആനയുണ്ടോ? അപ്പൊ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷം ഞാൻ കാണിച്ചുതരാം. അല്ല പിന്നെ ബൈ പറ, ബൈ. ടാറ്റ ടാറ്റ ടാറ്റ. ആ ആ ടാറ്റ.
കടലാണ് കേട്ടാ, ഉമ്പം കാണാട്ടോ, ഉമ്പ ഉമ്പ. നോക്കിയാടാ, ഉമ്പം നോക്കിയേ.
കടല് കാണണമെന്ന് പറഞ്ഞിട്ട് വന്നതാ ഇപ്പൊ ഈ
എനിക്ക് കടല് കാണാനൊരു പൂതി. അപ്പൊ ഞാൻ ഈ വഴി കൂടെ വന്നു. വീട്ടിൽ പോയിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ.
അതില്ല.
അപ്പൊ പിന്നെ കടൽ കണ്ടിട്ട് പോയി വെച്ചു. നല്ല ചേട്ടാ, ഈ വഴി പോകുമ്പോ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കടല, അപ്പൊ അതിങ്ങനെ കണ്ട് അല്ലേ,
യെസ്,
എനിക്ക് ഭയങ്കര ഇഷ്ടം. വെയിലില്ലായിരുന്നു ഞാൻ കുറച്ചേരം അവിടെ ഇരുന്നേനെ, പക്ഷെ നല്ല വെയിലാ.
അതാണ് പ്രശ്നം.
കാത്തു, നിനക്ക് കടല് കാണിച്ചു തരാനിട്ട് ഞാൻ കൊടുന്നിട്ട് നീ കടല് കാണാതിരിക്ക.
ആർക്ക് കടല് കാണാൻ?
കാത്തൂനും പൊന്നൂനും.
രണ്ടാമത് പറഞ്ഞ പേരൊക്കെ, രണ്ടാമത് പറഞ്ഞ പേരൊക്കെ.
ഏ?
ഇവിടെ ഒരുത്തനെ പിടിച്ചു വലിച്ചോണ്ട് എങ്ങട്ടാ കാത്തുമ്മ? ഏ?
എത്താ എത്താ.
എന്താ?
ഞങ്ങൾ എന്തായാലും ഇതൊക്കെ കണ്ട് സമാധാനമായി യാത്ര ചെയ്യട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കാത്തൂനുള്ള ഗോൾഡും പിന്നെ വേറെ ഗോൾഡ് എടുക്കാണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ നോക്കി. പിന്നെ നമുക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവൻ ഇവിടെ ഭയങ്കര വർത്താനം ബിസി ആയിരുന്നു അവൻ. അങ്ങനെ ഞങ്ങൾ ഗോൾഡൊക്കെ എടുത്ത്.
എന്താന്ന് പറയില്ല കേട്ടാ.
പിന്നെ ഞങ്ങൾക്ക് അവിടെ പോയി ഭയങ്കര ഫീലാ അല്ലേ?
എന്താന്ന് പറയാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, വേണ്ട.
അതല്ല അല്ലേ, അതൊക്കെ റോയലിൽ പോയി വേറെ ഫീല്.
തീർച്ചയായിട്ടും നമ്മള് കുന്നോളത്തെ റോയലാട്ടോ പോയത്. അത് എന്താ പറയാ, നൊസ്റ്റു ആണ്. നൊസ്റ്റു അടിക്കുന്ന സ്ഥലമാണ് കുന്നോളത്തെ റോയൽ ഞങ്ങൾക്ക്.
പിന്നെ കാത്തോണ്ട് നമ്മള് ചെറിയൊരു കഴിച്ച കരിമണിയിലേട്ടാ. അവള് മറ്റുള്ളൊക്കെ അടിച്ചു പൊട്ടിക്ക്. പിന്നെ അവൾ തടിയില്ലാത്തനം നമ്മൾ മേടിച്ച ഗോൾഡൊക്കെ അവൾക്ക് യൂസാ. അതുകൊണ്ട് പിന്നെ നമ്മളൊക്കെ ഭദ്രമായി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കരിമണിയുടെ മേടിച്ചിട്ട് ചേട്ടാ,
യെസ്,
ഒരു കരിമണിയുടെ കഴിച്ച മേടിച്ചു. പിന്നെ നമ്മള് കാത്തിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ അത് അടിക്കാൻ കൊടുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്.
കാണിച്ചു തരാം,
അത് സാറിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. അത് നമ്മൾ കാണിച്ചു തരാം. അതിന്റെ തീരുമാനമാവില്ല, അതൊന്നും അറിയില്ല. എന്താ പറയാ, ഇവനേക്കാൾ എനിക്ക് തീരുമാനമാവും എന്നാണ് തോന്നുന്നത്.
കാണിച്ചു തരാം. ഇല്ലാവില്ല, എനിക്ക് ആഗ്രഹമാണ് അത് കാണണം, അതിന്റെ ഡീറ്റെയിൽ അറിയണം എന്നുള്ളൊരു ആഗ്രഹത്തിന് മുകളിൽ നമ്മൾ പോണതാണ്.
അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളും കാര്യം കാണിച്ചു തരാം കേട്ടോ. ഡ്രസ്സ് അടിക്കാൻ അളവൊക്കെ കൊടുത്തു.
കുഞ്ഞു പാവാടയും ബ്ലൗസ്.
പട്ടുകാട അടിക്കാൻ കൊടുത്തു. ഇനി അടുത്തത്
നമുക്ക് നമ്മുടെ ആ സ്ഥലം ഒന്ന് കാണണം.
ഇനി അടുത്ത് സേണ്ട സ്വപ്നം.
എങ്ങനെയാണെന്ന് നോക്കിയോട്ടെ. നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നോക്കും. എന്നിട്ടല്ലേ നമ്മളെ കൊണ്ട് പറ്റാത്തൊന്നുമില്ലല്ലോ.
നമ്മളോടെല്ലാം പറ്റും.
ഭൂമിയിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാത്തൊന്നുമില്ല. അപ്പം അതുകൊണ്ട് കുറേ കാലമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണു.
അപ്പൊ ഞങ്ങൾ വേറൊന്ന് രണ്ടെണ്ണം നോക്കി. അന്ന് ഞാൻ ചുമ്മാ പറഞ്ഞ നമുക്കിത് നോക്കിയാലോ എന്ന്. പിന്നെ വിചാരിച്ചെന്താ വന്നല്ലേ നോക്കിയേക്കാന്ന്.
എന്നിട്ടും ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് എവിടെ എത്തിയില്ലേ പണ്ടാറോ?
തീറ്റ.
പറ്റിച്ചേ.
എന്താ?
പക്ഷെ വണ്ടി നിർത്താൻ സ്ഥലമില്ലാത്ത ലെവലാക്കി വെച്ചല്ലോ.
എന്റെ അപ്പുറത്ത് ഉണ്ടാവല്ലോ. ഇവിടേക്കാണ് കേട്ടാ.
വണ്ടി.
പക്ഷെ മനസ്സിലായിണ്ടാവുമല്ലോ സേട്ടനൊരു ബൈക്ക് നോക്കാൻ.
യെസ്,
ഞാൻ വേറെ സ്ഥലത്ത് മുന്നേ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കുഴപ്പമില്ല. പക്ഷെ എനിക്കെന്തോ അതൊരു ഓക്കെ തോന്നിയില്ല.
അത് ഓക്കെ ആയിട്ട് തോന്നി.
എനിക്കെന്തൊരു ഇഷ്ടം തോന്നിയില്ല. ചില വണ്ടികളോട് നമുക്ക് കാണുമ്പോഴേ ഇഷ്ടം തോന്നി. എനിക്ക് ആ വണ്ടിയാണ് ഇപ്പൊ അതിന് ഇഷ്ടം തോന്നിയില്ല.
അതിനിഷ്ടം തോന്നിയ വണ്ടിയാണ് ഇപ്പം നമ്മൾ കാണാൻ പോണത്. അത് ഏതാ വണ്ടി എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് ഇഷ്ടം തോന്നിയെന്ന് ഉറപ്പിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് നോക്കണം. നമ്മൾ മൂന്നാലൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം അവൻ്റെ പണ്ടത്തെ ഡൂക്കിന്നെയാണ്.
അപ്പം എടുക്കാം, അപ്പം ആ വഴി വന്നിട്ട് എടുക്കാം.
അവനത് ഇൻട്രസ്റ്റ് ഇല്ല.
അപ്പം ആ വഴി എടുക്കാം.
ഭയങ്കര ഇഷ്ടമായിരുന്നു അവൻ്റെ ഡൂക്കും. പിന്നെ പണ്ടത്തെ വണ്ടി ഏതായിരുന്നു?
220.
220. ഈ രണ്ടേക്ക് ഇഷ്ടമായിരുന്നു അവൻ്റെ. അപ്പം ആ രണ്ടും അവന് എടുക്കാൻ താല്പര്യമില്ല. അപ്പം അതിന് വേറെ വണ്ടി വേണം. വേറെ നോക്കാം.
ചവിട്ടുമ്പോൾ ചളിയുണ്ട് കേട്ടോ. വാ,
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങി നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് രണ്ട് ബൈക്കൊക്കെ നോക്കി. അപ്പോൾ അവനിഷ്ടമായത് ഈ വണ്ടിയും എനിക്കിഷ്ടമായത് ഈ വണ്ടിയാട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന് പറയണേ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കണം എന്നാണ് ആഗ്രഹം. നടക്കില്ല എന്നൊക്കെ അറിയില്ല. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്ന് പറയണേ. പരിപാടി
ഒന്ന് ഞാവൽപ്പഴം കഴിക്കാൻ ഒരു പൂതിയായിട്ട് നിർത്തിയതാ. അപ്പൊ 50 ഉറുപ്പ്യക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഇനി ഒന്ന് പൂതിക്കുക. അപ്പൊ ആളറിയാം 50 ഉറുപ്പ്യൊക്കെ ആ നാലെണ്ണം കിട്ടുള്ളൂ. ഇത് വലിയ ഞാവൽപ്പഴം ഒരു 60 ഉറുപ്പ്യക്ക് ആക്കി 200 എടുക്കാം. ഓക്കെ പറഞ്ഞു. എത്ര കിട്ടും നോക്കിയോട്ടെ ഏട്ടാ. വലിയ ഞാവൽപ്പഴമൊക്കെയാണ്, പക്ഷെ എന്താ അവസ്ഥ നോക്കിയോട്ടെ ആദ്യം.
നമ്മള് കാത്തുമ്പോ നല്ല ഉറക്കമുറങ്ങിട്ടാ.
അങ്ങനെ വണ്ടിയൊക്കെ കണ്ടു കേട്ടോ. വണ്ടിയൊക്കെ കണ്ടപ്പോൾ അവൾക്ക് തണ്ടർബേർഡ് ഇഷ്ടമായി. പക്ഷെ ഇഷ്ടമായി. ഇനി വിലയുടെ കേസൊക്കെ അറിയാലോ. മൂന്ന് എത്ര ഉണ്ടായിരുന്നു? 3,76,241 രൂപ. ഫസ്റ്റ് പേയ്മെൻറ്റ് 1 ലക്ഷം അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം 24 മാസമാണെന്നുണ്ടെങ്കിൽ 14,175, 36 ആണെന്നുണ്ടെങ്കിൽ 10,224, 48 ആണെന്നുണ്ടെങ്കിൽ 8,273, 60 ആണെന്നുണ്ടെങ്കിൽ 7,280. ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെടുക്കാൻ പറയും? എത്ര മാസത്തെയാണ്?
10,000 ആയിരിക്കും.
10,000 എവിടുന്ന്? 7,000-ന് ഞാൻ എടുക്കുള്ളൂ, എടുക്കാനുണ്ട്.
ഇല്ലയോ?
ഞാവൽപ്പഴം കിട്ടി കിട്ടാ.
കഴുകണ്ടേ?
എന്ത്?
ദാ.
അതിന്റെ ആവശ്യമൊന്നുമില്ല.
കഴുകണോ?
ഞാനെന്തിനാ?
ദാ വിഷടിച്ചു വരുന്നതാ.
വിഷല്ലേ? നല്ല.
ഇതാ ഞാൻ ബാഗിന്ന് കുപ്പി എടുത്തരാം.
ഒറ്റയടിക്ക്.
അഞ്ചു കഴുക്.
നല്ല കുഴപ്പമില്ല. പണ്ടാർക്കും കൂറ്റി തൊണ്ടേ പോയില്ലോ.
ഏ?
തൊണ്ടേ പോയി.
വെള്ളാണോ?
ഞാൻ കുഴപ്പമില്ല. സ്കൂൾ വിട്ടപ്പോ മേടിച്ചത്.
ഒരു ചായ മേടിച്ചു തരുമോ?
പോവാ പോവാ പോവാ.
യേശിക്കണു. നീ കഴുകാത്ത നിനക്കാരനെ തന്നെ.
പണ്ട് സ്കൂൾ വിട്ടതിന് ഇതന്നെ തീറ്റയായിരുന്നു. ഒക്കെ കാശ് കൊടുത്ത് തിന്നേണ്ട അവസ്ഥയായി.
ഇതൊക്കെ അറിയാണല്ലോ. നിന്റെ കറി തന്നെയാ? നിന്റെ കറി തന്നെയാ?
നല്ല പഴുപ്പെന്ന് പറയാൻ പറ്റിയത് ഒരു സെമിയാ.
ഭയങ്കര കറിയാ. ഓ, അതിന്റെ ഇടയിൽ എട്ടിന്റെ പണി കിട്ടിട്ട റോഡ്.
അതെ, ചായ കുടിക്കാൻ വേറെ വഴിക്ക് പോവാ വെച്ചിട്ട് ഞങ്ങൾ പോയി. പോയപ്പോ ആ വഴി അടച്ചിട്ട് കൊടുക്ക. എന്നിട്ടൊരു 3 കിലോമീറ്റർ മാറിയിട്ട് ഇപ്പുറത്തന്നെ ചൂണ്ടെല്ലാം മുന്നേ തന്നെ കൊണ്ടിട്ടു. ഇപ്പൊ എന്തായി?
കേച്ചേരിക്ക് എത്താൻ വേണ്ടി നോക്കി, പക്ഷെ ചൂണ്ടല്ലാണ്. കാരണം ഇവിടുത്തെ റോഡ് ഭയങ്കര മോശമാണ്. അപ്പൊ
ഇത് പേടിച്ചിട്ടാണ് അങ്ങനെ വഴി പോയത്, പന്നിത്തടം വഴി. അപ്പൊ അത് അതിനെക്കാട്ടും വലിയ കൂത്തായി. അവിടെ അടച്ചിട്ട് ഞങ്ങള് വീണ്ടും
3 കിലോമീറ്റർ ഒന്നും പോരാന്ന് എനിക്ക് തോന്നുന്നു. കൊറേ ദൂരം പോയി. അങ്ങനെ പോകുമ്പോ ഇങ്ങനെ കൊറേ കുട്ടികൾ സ്കൂൾ യൂണിഫോം ഇട്ട് വന്നോണ്ടപ്പോ പണ്ടത്തെ കാലഘട്ടമൊക്കെ ഓർമ്മ വന്നു.
ഞൊസ്റ്റടിച്ച് പോയത്. ഇപ്പൊ എന്തായി? അല്ലാ കോഴി.
നോക്കിയ റോഡിന്റെ അവസ്ഥ.
അൽഹംദുലില്ലാ, എല്ലാം നല്ലതിന്. എന്ത് കഷ്ടപ്പാടല്ലേ.
ആരപ്പത് അറിയില്ല.
മുന്നത്തെ നാവ് ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ കാണണം.
ഞാൻ ഒരു വട്ടനെ കഴിച്ചുള്ളൂ കേട്ടോ, അധികമൊന്നും ഞാൻ കഴിച്ചിട്ടില്ല ഈ സാധനം.
ഞാനൊക്കെ എന്തോരം കഴിച്ച് ഇതിന്റെ കളർ ഉണ്ടാ ആക്കാനായിട്ട് നമ്മൾ കഴിക്കും. സ്കൂൾ വിട്ട് വരുമ്പോ പെറുക്കുക, കഴുകുക,
മേടിക്കുന്നത് അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലാർക്കും ഇഷ്ടമല്ല. അപ്പം അങ്ങനെ മേടിച്ച് കഴിക്കാറില്ല. പിന്നെ ഒരു വട്ടാണ്ട് പിന്നെ പാമ്പ് കൊത്തിന്റെ അത് കൊത്തിന്റെ പറഞ്ഞിട്ട് ഇങ്ങനെ വീണതും കഴിക്കില്ല. എനിക്കാണ് കഴിച്ചത് ആരും കൊടുന്നു.
അതൊക്കെ എന്റെ കാലം. വീണ നമുക്ക് കണ്ടറിയും. കുഴപ്പമില്ലാത്തൊക്കെ എടുത്തിട്ട് കഴുകി തീറ്റ തന്നെ. എന്നിട്ട് നാവിന്റെ മുകളിലെ കളറാവും. അതിങ്ങനെ നോക്കിക്കാൻ എന്ത് രസമാണ്. ഇപ്പത്തെ കളറില്ല. പക്ഷെ ഇപ്പത്തെ തീരെ കളറില്ല. ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു ലെയർ പോലെ. പക്ഷെ അന്നത്തെ അതൊന്നല്ല.
അങ്ങനെ ഒരുവിധം വൃത്തിയായിട്ട് റോഡ് തീർന്നു. ഇനി കുറച്ചുകൂടി ഉണ്ട്.
മരം മുറിച്ചൂലോ.
അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. ഇവിടെ മരം ഉണ്ടായിരുന്നു.
വലിയ മരം മരിച്ചു പൂമരം.
ലൈറ്റ് അടിക്കൂടാ.
ഓ, ഞാൻ എന്റെ പാട്ടിനാ.
യെസ്.
ഞാൻ ഇത്ര ഗായകനാ നീ. ഒന്നുകൂടിയാണോ?
വേണ്ട. അപ്പൊ ദാ ഏട്ടാ വണ്ടി ഓടിക്കുമ്പോ
ഞാൻ ഡീസന്റ് ആയിട്ട് ഞാൻ നേരെ ഓടിക്കണേ. എന്റെ കയ്യും എന്റെ ഇത് മാത്രമേ
അതാക്കാൻ പാടില്ലല്ലോ. വേണ്ടാടാ, ഇനി അടുത്ത ഇതുപോലെ മേടിച്ചേക്കട്ടെ. അപ്പൊ ദാ ഇന്നത്തെ ദിവസം ഏകദേശം തീർന്നു. 5:30 ഏട്ടാ.
സമ്പത്ത് വാർത്ത യേശു എന്താ പ്രവാചകം.
ഇവിടെ അപ്പൊ ഞാൻ നെസ്റ്റോല് കയറി കുറച്ച് സാധനം മേടിക്കാണ്ട്. അപ്പൊ ഞാൻ ഇറങ്ങണില്ല, കാരണം കാത്തുമ്പോ നല്ല ഉറക്കം. പിന്നെ ഞാൻ ഇറങ്ങണ്ട വെച്ചു.
കുറച്ചേ ഉള്ളൂ. എന്താ വെച്ചാൽ ഒരു വെളിച്ചെണ്ണ വാങ്ങണം. അവളെ വെളിച്ചെണ്ണ കുപ്പിയിലായിരുന്നു, പ്ലക്കേ എന്ന് പറഞ്ഞ് പൊട്ടി അത് പോയി. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ വാങ്ങണം. പിന്നെന്താ വാങ്ങണം? പിന്നെ ഇന്ന് കഞ്ഞി, നല്ല ഉപ്പേരി, നല്ല അച്ചാറ്, അങ്ങനെ വെറൈറ്റി സാധനങ്ങൾ.
ഇത് നല്ല വെറൈറ്റി ഫുഡാണ്.
അപ്പൊ അതിന് ഉണക്ക് വേണം. പക്ഷേ ഉണക്കമീൻ വേണമെന്ന് എൻ പൊണ്ടാട്ടിക്ക് പെറിയ ആസ. அதுக்கான நான் உணக்க மீன் வாங்க போறேன்.
പിന്നെ നാളേക്ക് എന്തെങ്കിലും മീൻ കഷ്ണം മീൻ മേടിക്കണം.
அந்த வெட்டு மீன், வெட்டு மீன் ஞாபகம் இருக்கு கண்ணா, ஞாபகம் இருக்கு.
നീ വെട്ടുമീൻ പറഞ്ഞതേ ചെറുവാക മീൻ മേടിച്ച് ഞാൻ നന്നാക്കണ്ടേ. അപ്പൊ വെട്ടുമീൻ മേടിച്ചോളാൻ പറഞ്ഞു.
எனக்கு தெரியும் நீ எஸ்கேப் ஆனதானே, பரவாயில்ல.
അപ്പൊ ഞാൻ വെട്ടുമീൻ മേടിക്കാൻ പറഞ്ഞിട്ട് അപ്പൊ എന്തെങ്കിലും വെട്ടുമീൻ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെറുനാരങ്ങ മേടിച്ചോളോ.
எதுக்கு?
രസം വെക്കാൻ.
ஓ, ரசத்துக்கா?
യാ.
எனக்கு ഇന്ന് ലാം ടീ സെഞ്ചു തരുമാ? തിരക്കില്ലല്ലോ ഇന്ന്.
ലെമൺ ടീ
ഇന്നെന്ത് ദിവസം?
അവിടെ ഇതുണ്ടോ നോക്കൂ.
അതിനെക്കാട്ടുമേ നീ വന്നാ പോരെ.
ചുക്ക് കാപ്പിയുടെ ഞാൻ ഇല്ല.
അല്ല, ഞാൻ പറയാ, നീ വന്നാ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ?
വിളിക്കാൻ പറ്റില്ല കേട്ടോ.
ഫോണില്ല, ഫോണിലെ പൈസ ഇല്ല.
എന്റെയും
എൻ്റെ കയ്യിലുമില്ല, അവളുടെ കയ്യിലുമില്ല, ഒന്നിലുമില്ല.
എൻ്റെ ഉണ്ട്.
എൻ്റെ നെറ്റില്ല എന്നാണ്.
ആ പക്ഷെ എൻ്റെ ഫോൺ എനിക്ക് എഡിറ്റ് ചെയ്യാൻ വേണം.
Yes, okay, no problem, you can choose.
എൻ്റെ ഫോണിലും വർക്കിൻ്റെ ഫോണിലും പൈസ തീർന്നു. ഇന്നലെ രാത്രി ആകുമ്പോൾ തീർന്നു. ഇന്ന് കയറ്റണമെന്ന് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതവിടെ ഇട്ടൂടെ?
No, I don't like, I like underground.
എന്താ ഇതാ നടന്നു പോയിരുന്നില്ല. അപ്പൊ നിനക്ക് എന്തെങ്കിലും സംശയം എന്നോട് വന്ന് ചോദിക്കാൻ എളുപ്പമായിരുന്നു.
അയ്യോ,
സുശീലോ.
ഇത് വല്ലാത്ത സംശയമായി പോയി. ഇയാൾ എന്ത് കോണത്തിൽ ഇങ്ങനെ വണ്ടി നിർത്തി വെച്ച് കൊടുക്കണേ?
അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പൊ എന്തായാലും ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളും കാണാം.
ഏകാന്തതയുടെ അപാരതീരം.
അയ്യോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മേടിച്ചിട്ട് വരട്ടെ.
അടിപൊളി ചേച്ചി. ഇങ്ങനെയൊക്കെയാണ് ഡോർ തുറന്ന് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി സൂപ്പറാണ്. ഈ സൂപ്പറാടി. കഴുകണില്ല ഏട്ടാ, വേണ്ട, ചോദിക്കണ്ട. ഞാൻ സർവീസിന് നാളെ കൊടുക്കുക. ചേട്ടാ വണ്ടി എടുക്ക്, എന്താ ആലോചനയില്ല.
ചേട്ടൻ എന്തൊക്കെയോ ചേച്ചിയോട് ചോദിച്ചറിയാം.
അതിൻ്റെ അടിയിൽ പുറത്ത് വേറൊരു മഴ ഗുണ കാണിച്ചു.
ശ്ശോ.
ഏതോ വെളിച്ചത്തില് കാറ്റായി പറക്കുന്നത്
ഇവര് ഭ്രാന്താട്ട പോയ 2 ദിവസമായി തുടങ്ങിയിരുന്നു. മനസ്സിൽ എന്തൊരു ദേഷ്യം കിടന്നിട്ട് എല്ലാരും ചീത്ത വിളിച്ചോണ്ടിരിക്കുക.
വെളിച്ചത്തില് കാത്തായി പറക്കുന്നതേ ഏ ലലലലലാം, ലലലലലാം, ഏതോ.
സൈക്കോ ഭ്രാന്തൻ. ഞാൻ ആരോടും സ്നേഹിക്കില്ല, ആരോടും മാറ്റി വർത്തമാനം പറയില്ല എന്നൊക്കെ തീരുമാനത്തിലെത്തിക്കാണ് ചേട്ടൻ.
അതാ മോളെ നല്ലത്.
വേറെ ലെവൽ മൈൻഡിലേക്ക് എത്തിക്കുക.
Yes, I am terror.
ഈ പോയിട്ട് വേണം അമ്മാക്കാനെ.
ഇനിയില്ല, ഇനി കരയണ്ട. പേഴ്സ് എടുക്കട്ടെ.
പോയിട്ട് വാ.
ഇന്ദുചൂടൻ പോയി വരുന്നു. എന്തൊക്കെയാ വേണ്ടത്? ഉണക്കമീന്, വെട്ടുമീന്, നാരങ്ങ.
വെട്ടുമീൻ കുറേ ഒന്നും മേടിക്കരുതട്ടാ.
കുറച്ചേ ആവുള്ളൂ. വെട്ടുമീന്, നാരങ്ങ. എനിക്ക് പേഴ്സ് വേണ്ട, എനിക്ക് കാർഡ് മാത്രം എടുത്തിട്ട് പോകാം.
ചെമ്മീൻ, ചെമ്മീൻ,
ഉണക്കച്ചെമ്മീൻ
ഉണക്കമീൻ, ഉണക്കമാന്തല്, ചെറുനാരങ്ങ,
ഞാൻ പറഞ്ഞുതരാം. ഒരു വെട്ടുമീന്, ചെറുനാരങ്ങ, ഉണക്കമീൻ, മാന്തള്, ഉണക്കച്ചെമ്മീൻ, ചെറുനാരങ്ങ,
ചുക്ക് കാപ്പിയുടെ പൊടി.
ചുക്ക് കാപ്പിയുടെ പൊടിയായി ചോദിച്ചോട്ടെ. പിന്നെ വേറൊന്നുമില്ലല്ലോ.
പിന്നെ എന്തെങ്കിലും കഷ്ണങ്ങൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ മേടിച്ചോ.
എന്ത് കഷ്ണം?
ഉപ്പേരി കഷ്ണം.
ഒരു കാര്യം പറയട്ടെ, നിനക്ക് വന്നൂടെ മോളെന്നാ? ഇനി വീഡിയോ എടുക്കല്ലേ, എനിക്ക് മുണ്ട് വരണം. എനിക്ക് മുണ്ട് ടൈറ്റ് ആക്കണം.
ഓക്കെ, അങ്ങനെ പോയി. അപ്പൊ നമ്മളെ കാത്തിൽ മേടിച്ച കഴിച്ചതാട്ടോ ചെറിയതൊന്ന്. അവിടെ കഴിയുമ്പോഴേക്ക് കുറേ നാളെ ഞങ്ങളത് മേടിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇന്നിപ്പോൾ അത് എന്തായാലും മേടിച്ചു. നമ്മൾ ഈ ഒരു സാധനം മേടിക്കാൻ മാത്രമായിട്ട് ജ്വല്ലറി കയറുക എന്ന് വെച്ചാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇന്നിപ്പോൾ വേറെ സാധനം കൂടി മേടിക്കളാൻ അങ്ങനെ കയറിയതാട്ടോ. അപ്പോൾ കാത്തുമ്പോൾ നല്ല ഉറക്കാണ്. അപ്പോൾ എന്തായാലും ചേട്ടൻ മേടിച്ചിട്ട് വരട്ടെ. ചിലപ്പോൾ ഇവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ അതാ നമ്മളെ ചേട്ടൻ വരുന്നുണ്ട്. കാര്യമായിട്ട് എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടല്ലോ. മേഞ്ചില്ല, നമ്മളെ കാത്തുമ്മ എഴുന്നേറ്റു. എന്താ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടല്ലോ. എന്താ കുറേ സാധനങ്ങള്?
കേറട്ടെ. നാളത്തെ സ്പെഷ്യൽ വീഡിയോ നല്ല നെയ്മീൻ കറി വെച്ച മീൻ കറിയാണ് നാളത്തെ സ്പെഷ്യൽ വീഡിയോ.
എന്താ നെയ്മീനൊക്കെയാണ് മേടിച്ചത്?
അബദ്ധത്തിൽ പെട്ടതാണ്, ആരോടും പറയണ്ട, നാറ്റിക്കരുത്.
എത്രയാണ്?
450 രൂപ രണ്ട് പീസിന്. ഞാൻ മീൻ കറി
ഈ ദുഷ്ടൻ ഇതാണ് മീൻ മേടിക്കാൻ വിട്ടാലുള്ള പ്രശ്നം.
എടി ഞാന് നല്ല മീനായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ. വാലിന്റെ ഒരു ഭാഗാ. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് അതിന് 2 പീസ് എടുത്ത് തന്നാ മതി.
ഒരു കിലോനാ?
പറയണ കേക്ക് രണ്ടേ രണ്ട് പീസ് എനിക്ക് മതിയിട്ടായിരുന്നു. ആൾ പോയിട്ട് ഉള്ളിൽ പോയിട്ട് 2 പീസ് എടുത്തിട്ട് വന്നു. കാല്
കാലോ?
ആ 200 എത്രയേ ഉള്ളൂ റേറ്റ്.
ആ ആ
ഓക്കെ, 200 അല്ലേ, ഒട്ടിച്ചു തന്നു. ഒന്ന് നോക്കിയപ്പല്ലേ മോനെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയത്.
200-ക്കാണോ 400?
400. അപ്പൊ കിലോന് എത്രയായി?
കിലോ മേടിച്ചെങ്കിൽ മുടിഞ്ഞാണ് നമ്മള്.
ഞാൻ വേട്ടേനെ. സാധാരണ ഇതിൽ ഞാൻ 1 കിലോനൊക്കെ പറയേണ്ടതാണ്.
ആ ഞാനും വിചാരിച്ചു. അപ്പൊ എന്തായാലും അപ്പൊ ഞാൻ എന്തായാലും വീട്ടിലെത്തിയിട്ട് ബാക്കിയൊക്കെ വേറെ വീഡിയോയിൽ കാണാം.
കാണിച്ചു തരാട്ടോ എന്തൊക്കെ വാങ്ങിച്ചെന്നുള്ളത്.
ബാക്കിയൊക്കെ വേറെ വീഡിയോയിൽ കാണാം. ഇതിപ്പോ അത്യാവശ്യം ലെങ്ത് ആയി ചേട്ടാ.
യെസ്, ആയാ.
എന്തൊക്കെ മേടിച്ചത് നീ പറഞ്ഞാ മതി, എനിക്കറിയാം.
അതായത് ഇപ്പൊ പോയ പറഞ്ഞ തന്നെ കഞ്ഞിയാവില്ല, ആവില്ല.
ആവും. ആ
അപ്പൊ കഴിക്കാനായിട്ട് കുറച്ച് ഗീ റൈസ്, കുറച്ച് ബീഫ് കറി,
ആ ആ ആ
പിന്നെ കഞ്ഞിക്ക് കൂട്ടാനുള്ള കുറച്ച് മീൻ കറി.
ആ ആ ഉണക്ക മീൻ മേടിച്ചാ?
100 60 ഉറുപ്പ്യക്ക് മീൻ കറി, ഒറ്റ കഷ്ണം. പറയട്ടെ, ചാറാണ് എനിക്ക് വേണ്ടത്.
ആ
അപ്പൊ ചാറ് കൂട്ടി തിന്നാനായിട്ട് 100 അത്രയും കുറച്ച് മീൻ കറി.
ആ
പിന്നെ ഉണക്ക ചെമ്മീൻ.
ആ
ഇയാളെന്ത് ഈ അലവലാതി പോണ പോലെ പോണേ.
പിന്നെ
പിന്നെ മാന്തള്,
ആ
പിന്നെ 4 നാരങ്ങ, പിന്നെ കാത്തൂന് വെളിച്ചെണ്ണ,
ആ ഉം
പിന്നെ എന്താ ഞാൻ വാങ്ങിയ, പിന്നെ 2 പപ്സ്, നമുക്ക് ഇഷ്ടമുള്ള പപ്സ് ഇല്ലേ,
ആ ആ ആ റോള്.
അത്. ആ വേറൊന്നും വാങ്ങിച്ചില്ല, ഇത്രയേ വാങ്ങിച്ചുള്ളൂ.
പിന്നെ എത്രയും ബില്ല്?
1439 രൂപ 50 പൈസ.
400 തന്നെ മീൻ വന്നില്ല.
ആ 500 രൂപയുടെ മീൻ എത്തിയില്ലേ, 400. ഞാൻ വിചാരിച്ചു ദൈവമേ. അപ്പൊ എന്ത് വിചാരിച്ചു, നാളത്തെ ഒരു ഫുഡ് വ്ലോഗ് ആക്കാന്ന് വിചാരിച്ചു.
എന്തായാലും കാശ് പോയാ.
എന്തായാലും കാശ് പോയി. അപ്പൊ നാളെ ഒരു അടിപൊളി മീൻകറിയായിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ കൈപ്പുണ്യം അറിയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നാളെ മീൻകറി ഉണ്ടാക്കും.
എന്താട്ടാ?
ഞാൻ മീൻകറി ഉണ്ടാക്കണമെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യെസ് എന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നോ എന്നും കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ എന്തായാലും നമ്മൾ നെഗറ്റീവ്സ് വന്നിട്ടുള്ളൂ.
അപ്പൊ കൊഴപ്പില്ല, ആ കൊഴപ്പില്ല.
നമ്മൾ വീഡിയോ എടുക്ക്.
എന്റെ മീൻകറി കാണണമെന്നുണ്ടെങ്കിൽ എസ് എന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നോ എന്നും എന്തായാലും മറക്കാതെ കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പൊ എന്തായാലും ഓക്കെ ഓക്കെ, ഞങ്ങൾ എന്തായാലും ഇനി ബാക്കി പരിപാടിയിലേക്ക് കേട്ടോ. ഒരാളെ ഏച്ച് അലമ്പ. അപ്പൊ എന്തായാലും ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.
താത്ത താറ്റോടുത്ത താറ്റോത്ത താറ്റത്തെ താറ്റത്തെ ഇനിയൊന്നും കാത്തുണ്ട് താറ്റുണ്ടാവും.
മതി, അവൾക്ക്
താറ്റോടുത്തെ
കിട്ടിയത് തന്നെ.
നാളോട്ട് തരാട്ടോ. ബൈ.
ബൈ.